സാധാരണക്കാരെ സംബന്ധിച്ചിട്ട് ബാങ്കിൽ നിന്നും ഒരു വിദ്യാഭ്യാസ വായ്പ എടുക്കുക എന്നുള്ളത് വളരെ ദുഷ്കരമായ ഒരു കാര്യമാണ്. ഈ അടുത്ത വർഷങ്ങളിലൊക്കെ ആയിട്ട് ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള ചിലവ് ഗണ്യമായി വർദ്ധിക്കുന്നൊരു സാഹചര്യവുമുണ്ട്. വിദേശ പഠനമാണെങ്കിൽ പറയുകയും വേണ്ട. ഈ കോഴ്സ് ഫീസ്, ട്യൂഷൻ ഫീസ്, താമസ ചെലവ്, അതുപോലെ മറ്റ് ചില ചിലവുകളൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം കൂടെ കൂട്ടിയൊരു വലിയ തുക തന്നെ വിദേശ വിദ്യാഭ്യാസത്തിനായിട്ട് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി വരുന്നുണ്ട്. സാമ്പത്തികമായി ദുർബലരായ കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ പലപ്പോഴും ഇതൊക്കെ കൊണ്ട് തന്നെ പഠനം പാതി വഴിയിൽ ഉപേക്ഷിക്കാനും തയ്യാറാകും. വിദേശ പഠനം എന്നുള്ളൊരു കാര്യം അവരുപേക്ഷിക്കുന്ന രീതിയിലേക്ക് വരും. കാരണം അവർക്ക് അവിടെ പോയി പഠിക്കാനുള്ള രൂപ അവരുടെ കയ്യിലില്ല. അപ്പോൾ പിന്നെ അവർക്കത് ലോൺ എടുക്കാതെ നിവൃത്തിയില്ല. പൊതു പണപ്പെരുപ്പത്തേക്കാളും വേഗത്തിൽ വിദ്യാഭ്യാസ ചെലവ് വർദ്ധിക്കുന്നൊരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ സാധനങ്ങളുടെ വില വർധന 5.5% ആണെങ്കിൽ വിദ്യാഭ്യാസ വില വർധന എന്ന് പറയുന്നത് ഏകദേശം 11 തൊട്ട് 12% വരെ വിദ്യാഭ്യാസത്തിൻ്റെ ചെലവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതാണ് വിദ്യാഭ്യാസ വായ്പകളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. വിദ്യാഭ്യാസ വായ്പയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ട്യൂഷൻ ഫീസ്, പുസ്തകങ്ങൾ, ലാപ്ടോപ്പ്, ഹോസ്റ്റൽ ഫീസ്, പിന്നെ മറ്റ് പഠന സാമഗ്രി, അതുപോലെ തന്നെ ട്രാവലിംഗ് എക്സ്പെൻസ്, ഇതെല്ലാം ഇങ്ങനെയുള്ള വിദ്യാഭ്യാസത്തിൻ്റെ ചെലവുകളുണ്ട്. ഇതെല്ലാം നമുക്ക് ലോൺ കൊണ്ട് വഹിക്കാനാകും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വായ്പ നേടുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ഗവൺമെൻറ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു പോർട്ടലുണ്ട്. അതിൻ്റെ പേരിലാണ് വിദ്യാലക്ഷ്മി എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് ജനസമാർദ്ധ എന്നൊരു പറഞ്ഞ ഒരു പോർട്ടലായിരുന്നു. ഇപ്പോൾ നിലവിൽ ജനസമാർദ്ധ എന്ന പോർട്ടൽ വഴി വിദ്യാഭ്യാസ ലോണിന് അപേക്ഷിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു ബാങ്കിനെ സമീപിച്ച് ആ ബാങ്ക് നിങ്ങളോട് അത് ലോൺ അപ്ലൈ ചെയ്തു, ഓൺലൈനായിട്ട് ലോൺ അപ്ലൈ ചെയ്തോളാൻ പറയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പോർട്ടൽ വിദ്യാലക്ഷ്മിയാണ്. എന്നാൽ ഇപ്പോൾ ചില ബാങ്കുകൾ ഇപ്പോഴും ജനസമാർദ്ധ പറയുന്നുണ്ട്. എന്നാൽ നിലവിൽ ജനസമാർദ്ധ ചെയ്യാൻ സാധിക്കുന്നില്ല. അതൊരു കാര്യം നമ്മൾ ഓർക്കണം. പിന്നെ വിദ്യാലക്ഷ്മി എന്ന പോർട്ടൽ, അതാണ് നമ്മളിപ്പോൾ ഇവിടെ ഓഫീസിലും ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്, വിദ്യാഭ്യാസ മന്ത്രാലയവും അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക്സ് അസോസിയേഷൻ IBAയും ധനകാര്യ മന്ത്രാലയവും ഈ ഇത്രയും ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ടാണ് ഈ പോർട്ടൽ പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ പോർട്ടൽ വികസിപ്പിച്ചെടുത്തത് നമ്മുടെ പ്രോട്ടീൻ government technology limited എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ ഈ പോർട്ടലിൽ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പഠന ചെലവിൻ്റെ കാര്യത്തിൽ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും എല്ലാവരും പ്രശ്നത്തിലായിരിക്കുന്നൊരു സമയത്താണ് പ്രധാനമന്ത്രി വിദ്യാലക്ഷ്മി യോജന, PM Vidyalakshmi Yojana എന്നൊരു പദ്ധതി തയ്യാറാക്കിയത്. ഇത് സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്. ഈ പദ്ധതിയുടെ കീഴിൽ നിലവിൽ 7 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ഒരു ഈടും കൂടാതെ വായ്പ ലഭിക്കുമെന്നുള്ളതാണ്. ഇത് നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്, ഈ ലോൺ കിട്ടുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ വ്യക്തമായിട്ട് പറയുന്നത്.
7 ലക്ഷം രൂപയിൽ താഴെയാണ്. നിങ്ങൾ ഒരു ഈടിൻ്റെയും ഒരു ഡോക്യുമെൻറ്റും ഇതിനകത്ത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് നിങ്ങളുടെ ബാങ്ക് ഏതാണെന്ന് പറഞ്ഞാൽ ആ ബാങ്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്ത ബാങ്കിലോ നിങ്ങൾ ചെന്ന് അന്വേഷിച്ച് കുട്ടിക്ക് പഠിക്കാനുള്ള അവിടുത്തെ അഡ്മിഷനും കാര്യങ്ങളും എല്ലാം റെഡിയായി അതിൻ്റെ പേപ്പറുകളെല്ലാം നമ്മൾ അവിടെ കാണിക്കേണ്ടതുണ്ട്. ഈ കാര്യം നമ്മൾ ബാങ്ക് മാനേജരുമായിട്ട് സംസാരിക്കണം. രക്ഷിതാക്കൾ പോയി ബാങ്ക് മാനേജരുമായിട്ട് സംസാരിച്ച് ഇപ്പോൾ ഒരു ഇന്ന ഒരു സാമ്പത്തിക വർഷത്തിലൊരു ബാങ്കിന് ഇത്ര ലോൺ മാത്രമേ കൊടുക്കാൻ പറ്റൂ എന്നുള്ളൂ. അപ്പോൾ എന്ത് നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ബാങ്കിനെയാണ് സമീപിക്കേണ്ടത്. ബാങ്ക് ഓക്കെ ആണ് ചെയ്തോളാൻ പറയുമ്പോൾ നമുക്ക് രണ്ടോ മൂന്നോ ബാങ്കിലൊക്കെ നമ്മൾ ചിലപ്പോൾ പോകേണ്ടതായി വരും. ബാങ്ക് ഓക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട പോർട്ടൽ വിദ്യാലക്ഷ്മിയാണ്. ഇതുവഴി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ സബ്സിഡി കിട്ടുകയുള്ളൂ. അക്കാര്യം ഓർക്കണം. എല്ലാ ബാങ്കും എല്ലാത്തരം ലോണും കൊടുക്കും. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം പോർട്ടൽ വഴി തന്നെ എഡ്യൂക്കേഷൻ ലോണിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ്. ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ എന്തെങ്കിലും തരത്തിലൊരു ഗ്യാരണ്ടറോ ഗ്യാരണ്ടിയോ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്ക് ഇതിൻ്റെ പലിശ ഈടാക്കുന്ന പലിശയ്ക്ക് സർക്കാർ 3% സബ്സിഡിയാണ് നൽകുന്നത്. അതുപോലെ തന്നെ അംഗീകൃത ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പ്രവേശനം നേടിയ ഏതൊരു വിദ്യാർത്ഥിക്കും ഈ ലോൺ സ്കീം നമുക്ക് പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നതാണ്. Professional, technical course, vocational course, ഉന്നത വിദ്യാഭ്യാസ കോഴ്സ് എന്നിവയെല്ലാം ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലധികം ബാങ്കുകളിലേക്ക് നമുക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഓപ്ഷൻ 1, ഓപ്ഷൻ 2, ഓപ്ഷൻ 3 ഉണ്ട്. പക്ഷേ ഇപ്പം നിലവിൽ നമ്മൾ ചെയ്തു വരുമ്പോൾ അതാണ് ആ ഒരു പദ്ധതിയുടെ മെയിനായിട്ടുള്ളൊരു ലക്ഷ്യമായിട്ട് അവർ പറയുന്നതെങ്കിലും നമ്മളിപ്പോൾ അടുത്തിടെ ചെയ്തു വന്നപ്പോൾ നമ്മളൊരു ബാങ്ക് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ബാങ്കിൻ്റെ തന്നെ പല ബ്രാഞ്ചിലേക്ക് ഓപ്ഷൻ 1, ഓപ്ഷൻ 2, ഓപ്ഷൻ 3 ആ ബാങ്കിൻ്റെ തന്നെ പല ബ്രാഞ്ചിലേക്ക് അയക്കാനുള്ളൊരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അത് മറക്കരുത്. ഇപ്പോൾ SBIയിൽ നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ SBIയുടെ 1-2 ബ്രാഞ്ചിൽ പോയിട്ട് അവർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റും. പിന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട പ്രത്യേക കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വിദ്യാർത്ഥിയുടെ പേരിൽ അപ്ലൈ ചെയ്യുമ്പോൾ വിദ്യാർത്ഥിയുടെ ആധാർ വേണം, പാൻ കാർഡ് വേണം, ബാങ്ക് പാസ്ബുക്ക് വേണം, സ്കൂൾ സർട്ടിഫിക്കറ്റ് വേണം. അതുപോലെ തന്നെ ഗ്രാജുവേഷൻ ഉണ്ടെങ്കിൽ അത് കൊടുക്കാം. പിന്നെ SSLC, +2, photo, ഇതിൻ്റെ കൂടാതെ അവരുടെ വരുമാന സർട്ടിഫിക്കറ്റ്, വില്ലേജിൽ നിന്ന് എടുക്കുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, ഇത്രയും കാര്യങ്ങളാണ് വേണ്ടത്. ഇതുപോലെ തന്നെ നമ്മൾ കോ ആപ്ലിക്കൻ്റായിട്ട് നമ്മളൊരാളെ ആഡ് ചെയ്യണം. അത് ഫാദർ ഓർ മദർ ആകാം. അപ്പോൾ ആ ആളുടെ ആധാർ, പാന്, ബാങ്ക് പാസ്ബുക്ക്, ഫോട്ടോ, ഇത്രയും കാര്യങ്ങളും കൂടി വേണം. ഇതെല്ലാം നമ്മൾ ലാസ്റ്റ് എല്ലാ ജനറൽ ഡീറ്റെയിൽസും എൻ്റർ ചെയ്തതിന് ശേഷം ലാസ്റ്റ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ലാസ്റ്റ് അപ്ലോഡ് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ബാങ്ക് സെലക്ട് ചെയ്യുന്നതും ബാങ്കിലേക്ക് അയക്കുന്നതും. അതിനുശേഷം കിട്ടുന്ന പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്തിട്ട് നിങ്ങൾ ഏത് ബാങ്കാണോ അവിടെ കൊണ്ട് സബ്മിറ്റ് ചെയ്യണം. ചില ബാങ്ക് ഈ ഒരു പേപ്പർ മാത്രമേ മേടിക്കുന്നുള്ളൂ. എന്നാൽ മറ്റ് ചില ബാങ്കുകൾ ഈ പേപ്പറിനൊപ്പം തന്നെ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻറ്റിൻ്റെയും ഫോട്ടോ കോപ്പിയും വാങ്ങിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് തന്നെ ഈ പോർട്ടലിൽ കയറിയിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ ലോൺ അപ്രൂവായി എല്ലാ കാര്യങ്ങളും അറിയാനും പറ്റും. അപ്പോൾ നിങ്ങൾ എവിടെയാണോ ചെയ്യിക്കുന്നത് അവരോട് നിങ്ങൾ പ്രധാനമായിട്ട് മേടിക്കേണ്ട ഒരു കാര്യം യൂസർ ഐഡിയും പാസ്വേഡുമാണ്. നമ്മൾ ഫസ്റ്റ് കയറി രജിസ്റ്റർ ചെയ്യുമ്പോൾ തന്നെ മെയിൽ ID user ID ആയിട്ട് വെക്കാം, ഫോൺ നമ്പറും വെക്കാം. അതിന് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ആ പാസ്വേഡ് എന്താണെന്ന് ചോദിച്ച് മേടിക്കണം. കാരണം നമ്മുടെ ഒരു ബാങ്ക് നമ്മൾ റിജക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അതിനകത്ത് കയറി എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ യൂസർ ഐഡിയും പാസ്വേഡും വേണം. അതുകൊണ്ട് അത് നിങ്ങൾ എവിടെ ചെയ്യുകയാണെങ്കിൽ അത് എഴുതി വാങ്ങിക്കണം. ആ ഒരു കാര്യം ഓർക്കണം. പിന്നെ ഇതിൻ്റെ സൈറ്റ് ഇപ്പോൾ ഒരുപാട് ഫേക്ക് സൈറ്റ് ഉണ്ട്. അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കണം. ഇത് ചെയ്ത് പരിചയമുള്ളവരെ കൊണ്ട് ചെയ്യിക്കാവുള്ളൂ. അതൊരു നമ്പർ 1 കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഫേക്ക് സൈറ്റ് വിദ്യാലക്ഷ്മിയുടെ ഒരു 1-2 സൈറ്റ് ഇപ്പോൾ നിലവിൽ ഗൂഗിളിൽ ഉണ്ട്. അതുപോലെ തന്നെ ലിങ്കും ഉണ്ട്. അപ്പോൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ കിട്ടും എന്നൊക്കെ പറഞ്ഞാൽ അതിലൊന്നും ക്ലിക്ക് ചെയ്യാൻ പാടില്ല. വിദ്യാലക്ഷ്മിയുടെ ഒരു ലോഗോയുണ്ട്, അത് ഗവൺമെൻറ് അംഗീകരിച്ച ലോഗോയാണ്, പോർട്ടലും അതെ. അപ്പോൾ അതിൻ്റെ ഒരു ഫോട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയുടെ കൂടെ ഇടയ്ക്ക് ഞാനിങ്ങനെ കാണിക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ ഒറിജിനൽ സൈറ്റ്. അതിൽ തന്നെ കയറാൻ ശ്രമിക്കണം. അല്ലാതെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഫേക്ക് ഒരു സൈറ്റുണ്ട്. ആ സൈറ്റിൽ നമ്മൾ ചെയ്യുമ്പോൾ റൈറ്റ് സൈഡിൽ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ക്ലിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് സബ്മിറ്റ് ചെയ്യാം, 10 ലക്ഷത്തിൽ കൂടുതൽ ലോൺ കിട്ടും. അപ്പം നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ അപ്പോഴും അവർ കാണിക്കുന്ന ആധാറും പാനും ഇതേ ഡോക്യുമെൻറ്റ്സാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, കൃത്യമായ സൈറ്റിൽ മാത്രമേ ചെയ്യാവുള്ളൂ. അതുപോലെ തന്നെ ഇത് ചെയ്യാൻ അറിയാവുന്ന ആളുകളെ കൊണ്ട്, ചെയ്തിട്ടുള്ള ആളുകളെ കൊണ്ട് മാത്രമേ ചെയ്യിക്കാവുള്ളൂ. അതും വളരെയധികം ശ്രദ്ധിക്കണം.